അന്തിക്കാട് കെ.ജി.എം. എൽ.പി. സ്കൂളിൽ പി.ടി.എ പൊതുയോഗവും ബോധവൽക്കരണ ക്ലാസും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. സ്റ്റെയ്നി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. പി.ടി.എ പ്രസിഡന്റ് അഖില രാഗേഷ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പൊതുവിദ്യാലയ മികവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും എന്ന വിഷയത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. എൽഎസ്എസ് സ്കോളർഷിപ്പ് ജേതാക്കളെയും കരാത്തയിൽ ജില്ലാതല മത്സരത്തിൽ സമ്മാനാർഹരായ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. അന്തിക്കാട് ഹൈസ്കൂൾ റിട്ടയേർഡ് അധ്യാപകൻ അജിതൻ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് വിതരണവുമുണ്ടായി. പ്രധാനാധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, എം.പി.ടി.എ പ്രസിഡന്റ് അജീഷ എന്നിവർ സംസാരിച്ചു. പി.ടി.എ പ്രസിഡന്റായി ലിയോ പി ജോർജിനെയും പി.ടി.എ വൈസ് പ്രസിഡന്റായി അജീഷ അൻവറിനെയും എം.പി.ടി.എ പ്രസിഡന്റായി സൗമ്യയെയും തെരഞ്ഞെടുത്തു. കെ.ജി.എം. എൽ.പി. സ്കൂളിൽ നടന്ന ബഷീർ ദിനാചരണം പി.ടി.എ പ്രസിഡന്റ് അഖില രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
കഥകൾ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും, ഇല്ലേ? അതിന് വായിക്കാറുണ്ടോ നിങ്ങള്? ഉവ്വ, ഉവ്വ. ആരാ വായിക്കാറ്? എത്ര പേര് വായിക്കാറുണ്ടാ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഒരാള് കഥ പറഞ്ഞ ബഷീറിന്റെ. ആരാ പറയാ? ആരുമില്ല, അല്ലേ?
എം.പി.ടി.എ പ്രസിഡന്റ് അജീഷ അൻവർ അധ്യക്ഷയായി. പ്രധാനാധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, പ്രോഗ്രാം കോർഡിനേറ്റർ റോഷ്നി എന്നിവർ സംസാരിച്ചു. ബഷീറിന്റെ പൂവൻപഴം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ദൃശ്യാവിഷ്കാരവും നടന്നു.
എനിക്കൊരു പൂതി, നിങ്ങളത് സാധിച്ചു.
ജമീല, അന്റെ എന്ത് പൂതി ഈ അബ്ദുൽ ഖാദർ സാഹിബ് സാധിച്ചേ? സ്വർണമാല, പട്ടുസാരി, അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരം ഉണ്ടാക്കി തരുന്ന എന്റെ മുത്തിന്?
എന്റെ പൊന്നെ, അതൊന്നും വേണ്ട. എനിക്ക് പൂവമ്പഴം തിന്നാനൊരു കൊതി.
പൂവമ്പഴോ? അനക്കൊന്നല്ല, ഒരു കൊല പൂവമ്പഴം വാങ്ങിത്തരുന്നു.
അതൊന്നും വേണ്ട, എനിക്ക് രണ്ട് പൂവമ്പഴം മതി. മറക്കോ?
മറക്കേ? ഇവിടത്തെ അങ്ങാടി കിട്ടിയില്ലെങ്കിൽ പുഴക്കക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂതി നമ്മളിന്ന് സാധിച്ചു തരുന്നുണ്ട്.
ഇതെന്താ ഇത്?
ഓറഞ്ച്. പൂവമ്പഴത്തേക്കാൾ നല്ലതാ.
എനിക്ക് വേണ്ട. പാതിര വരെ എവിടെങ്ങാണ്ട് തെണ്ടി നടന്നിട്ട് മനുഷ്യനെ ആശിപ്പിച്ചിട്ട്.
ജമീല, ഞാൻ പറഞ്ഞ സത്യ. പൂവമ്പഴം എവിടെയും കിട്ടാനില്ലായിരുന്നു. തിന്നടി. ഞാൻ ആരാടി?
അബ്ദുൽ ഖാദർ സാഹിബ്.
നിന്റെ ആരാടി?
എന്റെ കെട്ടിയവൻ.
എന്താണ് തിന്നണേ?
ഓറഞ്ച്.
അടി.
വേണ്ട, അടിക്കണ്ട. ഇത് പൂവമ്പഴ.
തെരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ട് സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പും നടത്തി. മുഹമ്മദ് ഫർസീനെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു.